കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ചെറുകഥകൾ, അതിലെ ഒരു പഞ്ചാബി പെണ്ണിൻ്റെ ചിരി എന്ന ചെറുകഥയാണ് നമ്മളിന്ന് വായിക്കുന്നത്. സൂര്യന് താഴെ ജനാധിപത്യ സോഷ്യലിസം നിലവിലുള്ള ഒരേ ഒരു സ്ഥലം ഇന്ത്യൻ റെയിൽവേയിലെ മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെൻ്റാണെന്നാണ് എൻ്റെ വിനീത വിശ്വാസം. വലിയവനും ചെറിയവനും എന്ന വ്യത്യാസം അവിടെയില്ല. ഗസറ്റഡും നോൺ ഗസറ്റഡും തോട്ടമുടമസ്ഥനും തോട്ടിയും തോട്ടക്കാരനും തൊഴിലാളിയും മുതലാളിയുമെല്ലാം മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റുകളിലകപ്പെട്ടാൽ ഒന്നുപോലെ മാത്രം. അപൂർവം ചില അവസരങ്ങളിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന മൃഗീയ തത്വശാസ്ത്രത്തിൻ്റെ ദുർബല വിശ്വാസികളെയും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരാം. കറ തീർന്ന സോഷ്യലിസം നടപ്പിൽ വന്നു കഴിഞ്ഞാലും സമുദായത്തിൽ അങ്ങനെ ഒന്നും രണ്ടും പേർ കാണാതിരിക്കുകയില്ല. അടുത്ത കാലത്ത് ഞാൻ കുറേയധികം യാത്ര ചെയ്തു, പലരെയും പരിചയപ്പെട്ടു. കാശ്മീരിനും കേരളത്തിനുമിടയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന യാത്രക്കാർ, വിവിധ മതക്കാരും ഭാഷക്കാരും ഓരോരുത്തരും അവരവരുടെ പ്രശ്നങ്ങളുടെ ഭാരവുമായി അലയുന്നു. മനുഷ്യജീവിതത്തിൻ്റെ പ്രതിരൂപമാണ് റെയിൽവേ സ്റ്റേഷൻ. എങ്ങു നിന്നെങ്ങോ യാത്രക്കാർ വരുന്നു. അല്പനേരം ഇരുന്നും നടന്നും പുതുമുഖങ്ങളെ കണ്ടും പരിചയപ്പെട്ടും കഴിച്ചുകൂട്ടുന്നു. വണ്ടി വന്ന് നിൽക്കുമ്പോൾ വേവലാതിയോടെ ഓടിക്കയറുന്നു. എങ്ങോട്ടൊക്കെയോ അകന്നകന്നു പോകുന്നു. നിലാവില്ലാത്ത ആ രാത്രിയിൽ ഗ്വാളിയോർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നി ഞാനും വഴിയറിയാതെ അലയുന്ന ഒരു യാത്രക്കാരനാണെന്ന്. ഒന്നും നേരത്തെ നിശ്ചയിച്ചിരുന്നതല്ല. ഒരു സുപ്രഭാതത്തിൽ നാടുവിട്ടു. രണ്ടായിരത്തോളം മൈൽ സഞ്ചരിച്ചു. രണ്ട് മാസം പൂർത്തിയായതേയുള്ളൂ. ഇതാ വന്നിറങ്ങിയ സ്റ്റേഷനിൽ തന്നെ നാട്ടിലേക്ക് പോകുന്ന തീവണ്ടിയും നോക്കി നിൽക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് മദ്രാസിലേക്ക് പോകുന്ന സതേൺ എക്സ്പ്രസ് വന്നു നിന്നു. എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് ത്രീ ടയറിൽ ഒരു ബെർത്ത് വാങ്ങിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ ശ്രമം ഫലിച്ചില്ല. ടി ടി ആർ സത്യസന്ധനാണ്. ആളുകൾ സത്യസന്ധരായാലും ചിലപ്പോൾ കുഴപ്പമാണെന്ന് മനസ്സിലായി. തീവണ്ടി ഇളകി തുടങ്ങി. നിമിഷങ്ങൾക്കകം ഞാനൊരു കമ്പാർട്ട്മെൻറ്റിനുള്ളിലായി. എങ്ങനെയാണ് അതിൽ കടന്നുകൂടിയതെന്ന് എനിക്കറിയില്ല. എന്നെ യാത്രയാക്കാൻ വന്ന റോഖിയ റോഖിയും നായരും എൻ്റെ സ്യൂട്ട് കേസിൻ്റെയും ബെഡ് ഹോൾഡറിൻ്റെയും കൂട്ടത്തിൽ എന്നെയും അതിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സ്യൂട്ട് കേസും ബെഡിങ്ങും ഒരരികിലേക്ക് നീക്കി വയ്ക്കുന്നതിനിടയിൽ പുറത്തുനിന്ന് ഒരു ശബ്ദം ഒഴുകി വന്നു. നായരുടേതാണ്. ഇത് ബാംഗ്ലൂർ കമ്പാർട്ട്മെൻറ്റാണ്. ഇട്ടാർസി ആകുന്നതിന് മുമ്പ് ചേഞ്ച് ചെയ്തു കൊള്ളണം. ഞാൻ വാതിൽക്കൽ വന്നു നോക്കി. വണ്ടി പ്ലാറ്റ്ഫോം വിട്ടു കഴിഞ്ഞിരുന്നു. തടിച്ച ശരീരവും വലിയ കുടവയറുമുള്ള റോക്കിയും തരക്കേടില്ലാത്ത ഒരു വയറുള്ള നല്ലവനും സ്നേഹസമ്പന്നനുമായ നായരും അകലെ നിന്ന് കൈവീശുന്നുണ്ടായിരുന്നു. അതുവരെ തോന്നാത്ത ഒരു ഭാരം മനസ്സിനുണ്ടായി. ഞാൻ അവരിൽ നിന്ന് അകന്നു പോവുകയാണ്. ഒരുപക്ഷെ ഇനിയൊരിക്കലും കാണാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ആരുമായും കൂടുതൽ അടുക്കരുത്. അകൽച്ചയുടെ ദുഃഖം അറിയാതിരിക്കണമെങ്കിൽ അടുക്കാതിരിക്കണം. തീവണ്ടി അതിവേഗത്തിൽ പാഞ്ഞു പോവുകയാണ്. നിന്ന നിൽപ്പിൽ ഞാൻ മുൻഭാഗത്തേക്ക് നോക്കി. അവിടെ മണ്ണ് നുള്ളിയിടാൻ ഉള്ള സ്ഥലമില്ല. അഥവാ ഉണ്ടെന്ന് വന്നാൽ തന്നെ ഉറുമ്പിനു പോലും അങ്ങോട്ട് കടക്കാനാവില്ല. ബെഡിങ്ങുകൾ ഒരു കൂറ്റൻ പ്രതിരോധ നിര തന്നെ സൃഷ്ടിച്ചിരുന്നു. ആളുകൾ ചരിഞ്ഞിരുന്നും ചാരിയിരുന്നും നിവർന്നിരുന്നും ഉരുണ്ടും കിടന്നും ഉറക്കമാണ്. പ്രായം ചെന്ന രണ്ട് സഹയാത്രികർ നിന്നും ഉറങ്ങുന്നുണ്ട്. സമയം പതിനൊന്നായിരിക്കുന്നു. എന്നിട്ടും ഉത്തരേന്ത്യയുടെ വേനൽക്കാല സുഹൃത്തായ വരണ്ട കാറ്റ് കരുണ കാണിക്കുന്നില്ല. വാരഫലം പൊതുവെ മോശമാണെന്ന് എനിക്ക് മനസ്സിലായി. സ്യൂട്ട്കേസിൻ്റെ മുകളിൽ നിന്നും ബെഡിങ് എടുത്ത് മാറ്റിയിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് ഇരിപ്പ് പിടിച്ചു. ഉറങ്ങിപ്പോയതറിഞ്ഞില്ല. അധിക സമയം കഴിഞ്ഞില്ല. ഞാൻ ഞെട്ടി ഉണർന്നു. എന്തോ ഒന്ന് ഇഴഞ്ഞു വന്ന് എൻ്റെ പാൻറ്റിനടിയിൽ സ്ഥാനം പിടിച്ചു. ഞാൻ കണ്ണു തുറന്നു നോക്കി. ഒരു പെൺകുട്ടിയുടെ കാലാണ്. വെള്ളി കൊലുസണിഞ്ഞ വെളുത്ത കാല്. എൻ്റെ കണ്ണുകളുടെ കഴിവുകേട് ഞാൻ ലജ്ജിച്ചു. അവയെ വഞ്ചിച്ചുകൊണ്ട് അടുക്കി വെച്ച ആ ബെഡിങ്ങുകൾക്കിടയിൽ ഇത്രയും നേരം മറഞ്ഞിരുന്നു കളഞ്ഞല്ലോ ആ കാൽശരായിക്കാരി. ഞാൻ ഈർഷ്യയോടെ അവളെ നോക്കി. പക്ഷെ അവൾക്കൊരു ഭാവവ്യത്യാസവുമില്ല. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കാലിന്മേൽ കാൽ കയറ്റിവെച്ച് അവൾ അങ്ങേ വശത്തേക്ക് നോക്കി ഇരിപ്പായി. ആ മുഖം കാണാൻ നല്ല രസമുണ്ട്. മനസ്സിലുള്ള എന്തോ ഒന്ന് പുറത്തു പറയാൻ മടിക്കുന്ന മുഖം. എനിക്ക് ചിരി വന്നു. ഞാൻ ചിരിക്കുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കുകയും ചെയ്തു. മുഖത്ത് കൂടുതൽ ഗൗരവം വരുത്തിയത് അതുകൊണ്ടല്ലേ. വീണ്ടും ഞാൻ കണ്ണുകളടച്ചു. അതോടെ ചിന്ത അവളിൽ നിന്നും തെന്നിമാറി വേർപിരിഞ്ഞ സുഹൃത്തുക്കളെ ഓരോരുത്തരെയായി ഓർമ്മിക്കുകയായിരുന്നു ഞാൻ. മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രം അറിയാവുന്ന പിള്ള, മലയാളിയെന്ന് കേട്ടാൽ മരിക്കുന്ന എബ്രഹാം, എപ്പോഴും ചിന്താധീനനായ ചന്ദ്രശേഖരൻ, അധികം സംസാരിക്കാത്ത ആശാരി, സർവസംഗ പരിത്യാഗിയായ കുറുപ്പ് ചേട്ടൻ, വെടിമരുന്നിൻ്റെ വേഗതയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ. എല്ലാവരും അകലെ നിന്ന് കൈവീശുകയാണ്. ക്രമേണ ആ ചിത്രം മാഞ്ഞു മാഞ്ഞു പോയി. അവിടെ കുറേ നിറങ്ങൾ മാത്രമായി. മഞ്ഞ, ചുവപ്പ്, വെള്ള. ഉറക്കത്തിൻ്റെ മേഖലയിലേക്ക് വഴുതി വീഴുകയാണ് ഞാൻ. ഇല്ല, ഉറങ്ങിയില്ല. പിന്നെയും ഞാൻ കണ്ണു തുറന്നു. പഴയ അനുഭവം തന്നെ. ഇപ്രാവശ്യം കൊലുസണിഞ്ഞ കാൽ എൻ്റെ മടിയിലാണ്. എനിക്ക് ദേഷ്യം വന്നു. എന്താണിത്? ഞാൻ ഹിന്ദിയിൽ ചോദിച്ചു. ഉറക്കത്തിൽ നിന്നും ഉണരുന്ന മട്ടിൽ അവൾ കാലുകൾ മാറ്റി ചെരിഞ്ഞിരുന്നു. ദയവ് ചെയ്ത് അല്പം നീങ്ങിയിരിക്കൂ, ഞാൻ പറഞ്ഞു. അവൾ കണ്ണുകൾ ഉരുട്ടി എന്നെ നോക്കി. എന്നിട്ട് ചുണ്ടുകൾ വളച്ച് ഒരു വല്ലാത്ത ശബ്ദം പുറപ്പെടുവിച്ച്, മലയാളി പെണ്ണുങ്ങൾ ഓ ഒരാൾ വന്നിരിക്കുന്നു എന്ന അർത്ഥത്തിൽ മുഖം ചുളുക്കാറില്ലേ, ഏതാണ്ട് അതേ രീതിയിൽ തന്നെ. എനിക്ക് അവളിൽ തോന്നിയ രസം നീരസമായി മാറാൻ പിന്നെ താമസമുണ്ടായില്ല. ഉണർന്നിരിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അവൾ ഉറങ്ങുന്നതൊന്ന് കാണണമല്ലോ. ഞാൻ എഴുന്നേറ്റ് നിന്ന് ശരീരമൊന്ന് വളച്ചൊടിച്ച് വന്ന ഉറക്കത്തെ പിരിച്ചയക്കേണ്ടേ. എന്നിട്ട് വീണ്ടും ഇരുന്നു. വശത്തിൽ ഇടം കണ്ണിട്ട് അവളെ നോക്കി. അവൾ എന്നെ നോക്കിയിരുന്ന് ചിരിക്കുകയാണ്. അജ്ഞാതയായ ഒരു പെണ്ണിൻ്റെ ധിക്കാരം. പക്ഷേ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഞാൻ മുഖം കറുപ്പിച്ചാൽ അവളുടെ ഭാവം മാറിയെന്ന് വരാം. അവൾ ഉറക്കെ ഒന്ന് സംസാരിച്ചാൽ മതി. സമയം രാത്രിയാണ്. യാത്രക്കാരിൽ പലരും ഉറക്കൂ. ഞാൻ വേണ്ടാത്തതെന്തോ ചെയ്തെന്നേ ആളുകൾ കരുതൂ. പെണ്ണ് തെറ്റ് ചെയ്താലും പുരുഷന്മാർ പുരുഷനിലേ തെറ്റ് കാണുകയുള്ളൂ. കുഴപ്പങ്ങളുണ്ടാക്കരുതെന്ന് കരുതി ഞാൻ അനങ്ങാതിരുന്നു. ഏറ്റവും അടുത്തുള്ള സീറ്റിൻ്റെ കോണിൽ ചുരുണ്ടുകൂടി കിടന്ന ഒരു വൃദ്ധൻ ഉയർന്നെഴുന്നേറ്റു.
ഉണർന്നെഴുന്നേറ്റു. വിറയ്ക്കുന്ന ശബ്ദത്തിൽ അയാൾ വിളിച്ചു, ബേട്ടി. എൻ്റെ ശത്രു തിരിഞ്ഞു നോക്കി. ഉറക്കം വരുന്നെങ്കിൽ അങ്ങോട്ട് ചെല്ലാൻ മകളെ ക്ഷണിക്കുകയായിരുന്നു അച്ഛൻ. മുഖം കൊണ്ട് ഗോഷ്ഠി കാണിച്ച് അവൾ നിഷേധിച്ചു. അപ്പോൾ ഗ്രന്ഥം ഒറ്റയ്ക്കല്ല, ഗ്രന്ഥകർത്താവ് കൂടെയുണ്ട്. എനിക്ക് സമാധാനമായി. അവൾ അരികിലിരുന്ന ബാഗ് തുറന്ന് ഒരു പൊതിയെടുത്തഴിച്ചു. തവിട്ടു നിറമുള്ള പഴുത്ത സപ്പോട്ട. ഒരു വലിയ സപ്പോട്ടയെടുത്ത് അവൾ ചുണ്ടോടടുപ്പിച്ചു. പഴുത്ത ചാമ്പയ്ക്കയുടെ നിറമുള്ള തുടുത്ത ചുണ്ടത്ത് സപ്പോട്ട അടർത്തിവെച്ച് അവൾ ഒന്ന് ചിരിച്ചു. എന്നെ ദഹിപ്പിക്കാൻ പോരുന്ന ചിരി. ഞാൻ തല തിരിച്ചു. പെണ്ണ് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എത്ര പ്രായമായാലും കുട്ടികളെപ്പോലെ തന്നെ. സപ്പോട്ട തിന്നാനാണ് അവൾ എന്നെ തോൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനേക്കാൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ എൻ്റെ സ്യൂട്ട്കേസിനുള്ളിൽ ഇരിപ്പുണ്ട്. എടുത്ത് തിന്നാം. പക്ഷെ ഞാനും അവളെപ്പോലെ കുട്ടിയായി മാറരുതല്ലോ. ഞാൻ വെളിയിലേക്ക് നോക്കി. ഇരുട്ടിൽ ഒന്നും കാണാൻ നിവർത്തിയില്ല. ആകാശത്ത് നക്ഷത്രങ്ങൾ പോലുമില്ല. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് അവൾ സംസാരിച്ചത്. ഒരു സപ്പോട്ട എടുത്ത് നീട്ടി അവൾ പറഞ്ഞു, ഇത് വാങ്ങൂ. ഞാൻ ഈർഷ്യയോടെ മുഖം തിരിച്ചു. ഒന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ വെളിയിലേക്ക് തന്നെ കണ്ണുകൾ അയച്ചിരുന്നു. എന്നോട് ദേഷ്യമാണോ? അല്ലേ, അത് കൊള്ളാം. ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്ന രീതിയിലാണ് ചോദ്യം. ഉള്ളിൽ തോന്നിയ വെറുപ്പ് പൂർണ്ണമായും പ്രകടിപ്പിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോടെന്തിന് പിണങ്ങണം? നിങ്ങൾ എൻ്റെ ആരുമല്ലല്ലോ. അപ്പോൾ ബന്ധുക്കളോടെല്ലാം പിണങ്ങുമോ? അവൾ വിടുന്ന ലക്ഷണമില്ല. മൗനം വിദ്വാനഭൂഷണം. ഞാൻ പിന്നെ ശബ്ദിച്ചില്ല. അവൾ വീണ്ടും ചിരിച്ചു. ഏതായാലും ഇത് തിന്നുകൂടെ? ഞാനത് കേട്ടതായി ഭാവിച്ചില്ല. നിമിഷങ്ങൾ നീങ്ങി. അടുത്ത് ശക്തിയായ ഒരു നെടുവീർപ്പ് കേട്ടു. അവൾ പിന്നെയും സംസാരിച്ചു തുടങ്ങി. നിങ്ങൾ പുരുഷന്മാർ ഒരു പ്രത്യേക തരക്കാരാണ്. അന്യയായ ഒരു പെണ്ണിനെ ഒരേ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. ഞാൻ തിരിഞ്ഞു നോക്കി. അവൾ തുടർന്നു, നിങ്ങളുടെ അനിയത്തിയുടെ കാലാണ് മടിയിൽ അല്പസമയം ഇരുന്നതെന്ന് സമാധാനിച്ചുകൂടെ? എന്താ എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അനിയത്തി എന്ന് വിചാരിക്കുമ്പോൾ രസമില്ല അല്ലേ? ഞാൻ പൂജ്യം ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ എത്തിയതുപോലെ എനിക്ക് തോന്നി. ദേഹം മുഴുവൻ മരവിക്കുകയാണ്. അവൾ വീണ്ടും ചോദിച്ചു, പറയൂ, എന്തുകൊണ്ട് നിങ്ങളെനിക്കൊരു അനിയത്തിയായി കാണുന്നില്ല? ഉത്തരം പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ഒടുവിൽ ഒരുവിധം ഞാൻ പറഞ്ഞൊപ്പിച്ചു, എന്നോട് ക്ഷമിക്കൂ. എൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അവൾ എൻ്റെ സമീപത്തേക്ക് നീങ്ങിയിരുന്നു. ഒരു സപ്പോട്ട കൈവെള്ളയിൽ വച്ച് തന്നിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. പാൻ തിന്നു പല്ലു കറുത്ത ആ പഞ്ചാബി പെണ്ണിൻ്റെ സ്ഥാനത്ത് എൻ്റെ അനുജത്തി അമ്മിണിയായിരുന്നു ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. നന്ദി.